അനുകൂലമായിട്ടല്ല. മസ്ജിദുൽ അഖ്സയുടെ ഉള്ളിലേക്ക് എണ്ണൂറോളം കുടിയേറ്റക്കാർ കയറിയിട്ട് അവിടെ നിന്നിറങ്ങാതെ ഇരിപ്പുറപ്പിക്കുകയും പോലീസുകാർ അവർക്ക് പിന്തുണ നൽകുകയും അവർ ഫലസ്തീനികൾ എന്നും കയറി പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമുള്ള മസ്ജിദുൽ അഖ്സയിൽ ഫലസ്തീനികൾക്ക് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തതോടെ തങ്ങളുടെ എല്ലാം കയ്യോ മോശം വരികയാണെന്നറിഞ്ഞുകൊണ്ട് ഹമാസ് നടത്തിയ ഒരു പ്രതികാരത്തെയാണ്, ഒരു തിരിച്ചടിയെയാണ് ലോകചരിത്രത്തിലെ ഹോളോകാസ്റ്റിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭീകരപ്രവർത്തനമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിട്ട് ആ പാവം മക്കൾക്ക്, ആ ജനങ്ങൾക്ക് അവരുടെ എല്ലാം കൊടുക്കേണ്ടത് ഇസ്രയേലാണ്. അവർക്ക് വെള്ളം വേണമെങ്കിൽ, അവർക്ക് ഗ്യാസ് വേണമെങ്കിൽ, അവർക്ക് വെളിച്ചം വേണമെങ്കിൽ എല്ലാം കൊടുക്കേണ്ടത് ഇസ്രയേലാ. ഇസ്രയേലിന് പ്രകോപനം ഉണ്ടായാൽ അവർക്ക് വെള്ളമില്ല, വെളിച്ചമില്ല, ശ്വാസമില്ല. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ പതിനാലെണ്ണം, എത്ര എണ്ണമാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ? ഓസ്ലോ കരാറടക്കം ഒന്നും അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ലോകത്തെ ഒരു തെമ്മ.